നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിലോ india pakistan വെടിനിർത്തലിലോ ഒരു മൂന്നാം കക്ഷി ഇടപെടലും ഉണ്ടായിട്ടില്ലെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. US president Donald ട്രംപുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് മോദി ഇക്കാര്യം എടുത്തു പറഞ്ഞത്. കശ്മീർ വിഷയത്തിൽ ഒരു തരത്തിലുള്ള മധ്യസ്ഥതയും ഒരിക്കലും സ്വീകരിച്ചിട്ടില്ല, ഇനി ഒരിക്കലും സ്വീകരിക്കുകയുമില്ലെന്ന് പ്രധാനമന്ത്രി narendramodi വ്യക്തമാക്കി. india US വ്യാപാര കരാറിനെ കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ മൂന്നാം കക്ഷിയുടെ മധ്യസ്ഥത പരിഗണിച്ചിട്ടില്ലെന്നും പ്രധാനമന്ത്രി narendramodi phone സംഭാഷണത്തിൽ പറയുന്നു. ഈ വിഷയത്തിൽ ഇന്ത്യയിൽ പൂർണ്ണമായ രാഷ്ട്രീയ ഐക്യമുണ്ട്. മെയ് 9, 10 ദിവസങ്ങളിലെ രാത്രിയിൽ pakistan നടത്തിയ ആക്രമണത്തിന് india ശക്തമായി തിരിച്ചടിച്ചു. നിരവധി pakistan സൈനിക ആസ്ഥാനങ്ങൾ നശിപ്പിക്കുകയും ചില വ്യോമതാവളങ്ങൾ പ്രവർത്തനരഹിതമാക്കുകയും ചെയ്തു. ഈ നിർണായക നടപടിയാണ് വെടിനിർത്തലിന് അപേക്ഷിക്കാൻ പാകിസ്ഥാനെ നിർബന്ധിതരാക്കിയതെന്നും മോദി വ്യക്തമാക്കി. pakistan ഒരു വലിയ ആക്രമണം നടത്തിയാൽ india കൂടുതൽ തീവ്രതയോടെ പ്രതികരിക്കുമെന്ന് മെയ് 9-ന് US vice president JD വാൻസിനോട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മോദി ഫോണിലൂടെ പങ്കുവച്ച വിശദാംശങ്ങൾ US president അംഗീകരിച്ചു. ഭീകരർക്കെതിരായ ഇന്ത്യയുടെ പോരാട്ടത്തിന് തങ്ങളുടെ പിന്തുണ എപ്പോഴും ഉണ്ടാകുമെന്നും ട്രംപ് ആവർത്തിച്ചു. ഇസ്രായേലും ഇറാനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷത്തെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. G7 ഉച്ചകോടിയിൽ നിന്നും ട്രംപിന് നേരത്തെ പോകേണ്ടി വന്ന സാഹചര്യത്തിലാണ് ഇരു നേതാക്കളും ഫോണിലൂടെ സംഭാഷണം നടത്തിയത്. എന്നാൽ india പാക് വെടിനിർത്തൽ ധാരണയ്ക്കായി ഇടപെട്ടെന്നായിരുന്നു ട്രംപിന്റെ അവകാശവാദം. പഹൽഗാം ഭീകരാക്രമണത്തെ ചൊല്ലി ഉടലെടുത്ത രൂക്ഷമായ സംഘർഷം പരിഹരിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ് നിലവിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും കരുത്തരായ നേതാക്കൾ എടുത്ത തീരുമാനത്തിനും പരസ്പര ധാരണയിലും തനിക്ക് അഭിമാനമുണ്ട്. നിരപരാധികൾ നിരവധി കൊല്ലപ്പെട്ടേനെ. നിങ്ങളുടെ ശക്തമായ തീരുമാനങ്ങളിലൂടെയാണ് പെരുമ ഉയരുന്നത്. ചരിത്രപരവും ധീരവുമായ ഈ തീരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ ഇരു രാജ്യങ്ങളെയും സഹായിക്കാനായതിൽ അമേരിക്കയ്ക്ക് അഭിമാനവും സന്തോഷവുമുണ്ട്. ഇരു രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങൾ വർദ്ധിപ്പിക്കാനും US ആഗ്രഹിക്കുന്നു. ചിരകാല പഴക്കമുള്ള കശ്മീർ പ്രശ്നത്തിൽ പരിഹാരമുണ്ടാക്കാനും വേണമെങ്കിൽ ഇടപെടാമെന്നായിരുന്നു ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. എന്നാൽ അവകാശവാദങ്ങളെ india നേരത്തെ തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ G7 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി narendramodi ട്രംപും കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിരുന്നു. ട്രംപിന് നേരത്തെ US-ലേക്ക് മടങ്ങേണ്ടി വന്നതിനാൽ ഈ കൂടിക്കാഴ്ച നടന്നില്ല. ഇതിനുശേഷം ട്രംപിന്റെ അഭ്യർത്ഥന പ്രകാരം ഇന്ന് ഇരു നേതാക്കളും ഫോണിൽ സംസാരിച്ചു. ഏകദേശം 35 മിനിറ്റ് അവർ സംസാരിച്ചു. ഏപ്രിൽ 22-ന് പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം ട്രംപ് പ്രധാനമന്ത്രി മോദിയുമായി ഫോണിൽ സംസാരിക്കുകയും അനുശോചനം അറിയിക്കുകയും തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിൽ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇരുവരും ഇപ്പോഴാണ് സംസാരിക്കുന്നത്. Web desk Tatwamayi News.